ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ ഐസ് ക്യൂബൊക്കെ നമ്മളിതേപോലെ ട്രയൽ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഐസ് ക്യൂബായി കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ പാട് ഇതേപോലെ ഐസ് ക്യൂബ് എടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ മുഖമൊന്ന് കഴുകട്ടോ. അതേപോലെ ഐസ് ക്യൂബ് വെച്ചിട്ട് തന്നെ നമ്മുടെ മുഖമൊന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഐസ് ക്യൂബ് വെച്ചിട്ടൊന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ലൊരു മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഐസ് ക്യൂബ് നമ്മൾ രാവിലെ ഉറക്കത്തുനിന്ന് എണീറ്റ ഉടനെ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല മാറ്റം തന്നെ ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ ഗ്യാസ്. അപ്പോൾ നമുക്കത് ഗ്യാസ് എത്രത്തോളം തീർന്നു എന്നറിയാനായിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് ഐസ് ക്യൂബ് എൻ്റെ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുറ്റിൻ്റെ ഈ സൈഡിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഐസ് ക്യൂബ് ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ 2 മിനിറ്റിന് ശേഷം ഒന്ന് തൊട്ട് നോക്കിയാൽ ആ ഒരു ഗ്യാസ് ഉള്ള ഭാഗം നല്ല തണുപ്പായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഗ്യാസ് ഇല്ലാത്ത ഭാഗം പെട്ടെന്ന് തണുപ്പ് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഗ്യാസ് ഉള്ള ഭാഗം നല്ല തണുപ്പ് അങ്ങനെ തന്നെ നിലനിൽക്കും. പക്ഷേ ഗ്യാസ് ഇല്ലാത്ത ഭാഗം ആ തണുപ്പ് പെട്ടെന്ന് തന്നെ പോവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഗ്യാസ് കുറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ അത് എത്രത്തോളം ഗ്യാസായി എന്നുള്ളത്. അപ്പോൾ ഈ ടിപ്പൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എത്രത്തോളം ഗ്യാസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ ദോശക്കും വെള്ളപ്പത്തിനൊക്കെ മാവ് അരച്ച് കഴിഞ്ഞാൽ കുറച്ച് ആ മാവ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ ഇതേപോലത്തെ നല്ല പുളിച്ച മാവാണ് കേട്ടത് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് നമ്മുടെ സിങ്ക് നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മാവ് ഇവിടെ ബാക്കിയുണ്ട്, അത് ഞാൻ സിങ്കിലോട്ട് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സിങ്കിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം പൊടി പിടിച്ച് കിടക്കുന്ന ഒരു സിങ്കാണ് കേട്ടോ. അതെല്ലാം അങ്ങനെ അങ്ങോട്ട് ഉപയോഗിക്കാറില്ല, നല്ല പൊടി പിടിച്ച് കിടക്കുന്ന സിങ്കാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡോ അതേപോലെ വിം ബാർ സോപ്പോ ഒന്നും ഉപയോഗിക്കാതാണ് ഞാൻ ഈ സിങ്ക് വൃത്തിയാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മാവ് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ഇട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ചെടുക്കട്ടോ. അങ്ങനെ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സിങ്ക് നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടിത്തിളങ്ങുന്ന സിങ്കായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിൽ വെള്ളപ്പത്തിൻ്റെയും അതേപോലെ ദോശേൻ്റെയൊക്കെ മാവ് കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിങ്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറാനായിട്ട് പറ്റും കേട്ടോ. വെള്ളപ്പും ദോശയൊക്കെ ചുടുന്ന സമയത്ത് ആ ഒരു പാത്രത്തിലുള്ള ആ ഒരു മാവ് മതി കേട്ടോ. അങ്ങനെ ആ ഒരു മാവുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളെ സിങ്കൊക്കെ വെട്ടിത്തിളങ്ങുന്ന സിങ്കായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ സിങ്ക് മാത്രമല്ല കേട്ടോ, ആ സിങ്കിലുള്ള എല്ലാ കറകളും കുത്തുകളും അതേപോലെ വെള്ളത്തിൻ്റെ ആ ഒരു കുത്തുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു മാവ് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള നമ്മൾ എടുക്കാത്ത ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, കുപ്പി ഗ്ലാസ്സുകൾ. അപ്പോൾ കുറേ കഴിയുമ്പം അതിൽ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു കുത്തും അതേപോലെ ഒരു മങ്ങലും എല്ലാം ഉണ്ടാവും ആ കുപ്പി ഗ്ലാസിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ നമുക്ക് വീട്ടിൽ നോമ്പൊക്കെ ആയത് കാരണം നല്ല ക്ലീൻ ആക്കുന്ന ഒരു സീസണാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ എടുക്കാത്ത ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ, അത് പൊടി പിടിച്ച് കിടക്കുന്ന ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് തന്നെ ഇതേ രീതിയിൽ ഒന്ന് കൈ വെച്ച്, സ്ക്രബ്ബറൊന്നും ഞാനിവിടെ യൂസ് ചെയ്തിട്ടില്ല, കൈ വെച്ചിട്ട് തന്നെ ഈ മാവിലൊന്ന് തൊട്ടിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന ഗ്ലാസ്സായി മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഗ്ലാസ് എന്ന് മാത്രമല്ല കേട്ടോ, സ്റ്റീലിൻ്റെ പാത്രം ആയാലും അതേപോലെ ഇതേപോലെ ഗ്ലാസിൻ്റെ പാത്രം ആയാലൊക്കെ നമുക്ക് ഈ ബാക്കി വരുന്ന ഈ ഒരു മാവുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും കേട്ടോ. സ്റ്റീലിൻ്റെ ഗ്ലാസും സ്റ്റീലിൻ്റെ പാത്രവും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്നതാവാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ദോശമാവും അതേപോലെ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ആ ഒരു കഴുകി ഒഴിവാക്കി കളയുന്ന ആ ഒരു മാവ് മതി കേട്ടോ. നമുക്ക് ഇത്രയേറെ പാത്രങ്ങളും എല്ലാം കഴുകിയിട്ട് നല്ല ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ കൈ വെച്ചിട്ട് നല്ലോണം ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന ഗ്ലാസ്സായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുക്കാത്ത ഗ്ലാസ്സായിരുന്നു കേട്ടോ. അത് വീട്ടിൽ ഇതേപോലെ ക്ലീനിങ്ങിന് ആവശ്യമായിട്ട് ഇങ്ങനെ വെച്ച ഗ്ലാസ്സായിരുന്നു. അപ്പോൾ ഇതാ ഇതെല്ലാം ആ മാവ് വെച്ചിട്ട് തേച്ച് ഉരച്ച് കൊടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന ഗ്ലാസ്സായി മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ.
അപ്പോൾ ചില ഈ ഗ്ലാസിൻ്റെ ഈ ഒരു ഉൾവശത്തൊക്കെ ഈ നല്ല ചായൻ്റെ ആ കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പോയി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ടായാൽ പിന്നെ ഈ ഡിസൈനൊക്കെ ഉണ്ടാവുമ്പോൾ ഈ ഡിസൈൻ്റെ ഉള്ളിലൊക്കെ ചെളിയും അതേപോലെ എന്തെങ്കിലും കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പോയി കിട്ടും കേട്ടോ അതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസിൽ എന്തെങ്കിലും പണികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടാവും. പൊടി മാത്രമല്ല, നമ്മൾ കറി വെച്ചതായാലും അതേപോലെ മീൻ വറുത്തതായാലും എല്ലാം നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒരുവിധം വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ വൃത്തികേടിൽ നിന്നും പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെ കേട്ടത്. അപ്പോൾ ഡിഷ് വാഷോ അതേപോലെ സോപ്പോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ തൊട്ട് കൊടുത്തിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതേ രീതിയിൽ ഒന്ന് നല്ലോണം ഒന്ന് അമർത്തി ഇങ്ങനെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ മെഴുക്കായാലും അതേപോലെ നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് കറിയൊക്കെ ഒലിച്ചിട്ടുണ്ടാവുമല്ലോ ഈ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ, അതെല്ലാം പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന ഗ്യാസ് അടുപ്പായിട്ട് മാറും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഞാനൊരു കുറച്ച്, വളരെ കുറച്ച് മാത്രമേ വാസ്ലിൻ ഇവിടെ തൊട്ടുകൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തപ്പോഴേക്കും ആ ഒരു മെഴുക്കും അതേപോലെ അതിൻ്റെ മുകളിലുള്ള അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റൗ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജായാലും ഇതേ രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗം ഇതേപോലെ നമുക്ക് നമ്മുടെ കൈ വെച്ചൊക്കെ തൊടുമ്പോൾ ആ കൈയിൻ്റെ പാടുകളൊക്കെ ഉണ്ടാവും ഫ്രിഡ്ജിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്ത്. അപ്പോൾ നമുക്ക് കുറച്ച് വാസ്ലിൻ ഒന്ന് തൊട്ടുകൊടുത്തിട്ട് കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ നല്ല തിളക്കമുള്ള നല്ലൊരു ഷൈനിങ് തന്നെ ഉണ്ടാവും കേട്ടോ. ഈ വാസ്ലിൻ വെച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഷൈനിങ് ഉണ്ടാവും നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗമൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ ഈ ഒരു വാസ്ലിൻ്റെ ആ ഒരു മെഴുക്കിൻ്റെ കോട്ടിംഗ് ആണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ ആയിട്ടുണ്ടെങ്കിലും എല്ലാം ഒന്ന് തുടച്ചപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനും പറ്റും കേട്ടോ. ആ ഒരു എണ്ണമയമുള്ളത് കാരണം പൊടിയൊന്നും പറ്റി പിടിക്കില്ല കേട്ടോ. അഥവാ പൊടി പാറിക്കഴിഞ്ഞാൽ തന്നെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് മെല്ലെ ഒന്ന് തുടച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ.
ഇനിയിപ്പോൾ നമുക്ക് ഫ്രിഡ്ജോ അല്ലെങ്കിൽ അടുപ്പോ മാത്രമല്ല കേട്ടോ, നമുക്ക് ഗ്ലാസിൻ്റെ ടേബിളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ വാസ്ലീൻ ഒന്ന് തൊട്ട് കൊടുത്തിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു ഗ്ലാസ്സൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതേപോലത്തെ ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ തന്നെയാണ് കേട്ടത്. അപ്പം ഒരു വാസ്ലിൻ നമ്മുടെ വീട്ടിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ഉപയോഗങ്ങളാണല്ലേ ഈ വാസ്ലിൻ കൊണ്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതേപോലെ ഗ്ലാസിൻ്റെ ടേബിള്, അതേപോലെ ഫ്രിഡ്ജ്, അതേപോലെ ഗ്യാസ് സ്റ്റൗ, അതേപോലെ നമ്മുടെ മിററ്, നമ്മുടെ അൽമാരീൻ്റെ കണ്ണാടി ചില്ലൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ നമുക്ക് ആ കണ്ണാടി ചില്ലിലൊക്കെ കുറച്ചൊന്ന് വാസ്ലിൻ തൊട്ടിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. നല്ലൊരു ഷൈനിങ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ മുകളിലുള്ള നമ്മൾ പൗഡറൊക്കെ ഇടുന്ന സമയത്ത് അതൊക്കെ തെറിച്ചിട്ട് കണ്ണാടിൻ്റെ മുകൾ ഭാഗമൊക്കെ നമുക്കൊരു മങ്ങിയതുപോലെ ഉണ്ടാവും. അപ്പം അതൊക്കെ വൃത്തിയായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പം നമ്മളെ വീട്ടിൽ ഇതേപോലെ ഷൂ ഉണ്ടാവുമല്ലോ, കുട്ടികളെ ഷൂ ആയാലും അതേപോലെ മുതിർന്നവരെ ഷൂ ആയാലും കുട്ടികളെ സ്കൂളിലൊക്കെ ഇടുന്ന ഷൂ നമ്മൾ എത്ര പോളിഷ് ചെയ്താലും അവർ വരുമ്പോഴേക്കും നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ ഇടുന്ന ഷൂ ആയാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പൊടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ വാസ്ലിൻ ഒന്ന് തൊട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പോളിഷിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല വെട്ടിത്തിളങ്ങുന്ന ഷൂ ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതേപോലെ ഷൂ തുടച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിലൊന്നും പൊടി ഒരിക്കലും പറ്റി പിടിക്കില്ല കേട്ടോ. ഈ ഒരു വാസ്ലീന് ഒരു മെഴുക്കിൻ്റെ ഒരു കോട്ടിങ് ഉള്ളത് കാരണം ഒരിക്കലും ഈ ഷൂവിൻ്റെ മുകളിലൊന്നും പൊടി പറ്റി പിടിക്കില്ല. അഥവാ പൊടി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ മെല്ലെ ഒന്ന് തട്ടുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആ പൊടികളെല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടും. ഒരു തിളക്കം ഉണ്ടാവും കേട്ടോ വാസ്ലീൻ വെച്ച് തുടച്ച് കഴിഞ്ഞാൽ. ഷൂ ആയാലും അതേപോലെ മിററായാലും എന്തായാലും വാസ്ലിൻ വെച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഷൈനിങ് തന്നെ ആയിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ വാസ്ലിൻ വെച്ചിട്ടുള്ള ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ്. എല്ലാവർക്കും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ തന്നെയാണ് കേട്ടോ അതെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത്. അപ്പോൾ ഇനി അടുത്ത പുതിയ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.